കൊടുത്തു പനെ പണി, നല്ല ഒന്നൊന്നര പണി തന്നെ ഓസ്ട്രേലിയക്ക് കൊടുത്തു. കഴിഞ്ഞ നമ്മുടെ 2023-ല് ODI world കപ്പിൽ നമ്മളെ ഫൈനലിൽ നിന്ന് തോപ്പിച്ചതിന്റെ ചെറിയൊരു പക, പക എപ്പോഴും വീട്ടാനുള്ളതാണല്ലോ. അപ്പം ശരിക്കും പറഞ്ഞാൽ അതിങ്ങനെ മനസ്സിലിങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ നല്ല വൃത്തിയായിട്ട് ഇപ്പം ഇന്ത്യൻ ടീം ആ പക വെച്ചിട്ട് മത്സരിച്ചോ എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ എന്നാലും നമുക്കൊരു മനസ്സുഖമുണ്ടല്ലോ, ആ മനസ്സുഖം വെച്ചിട്ട് കൊടുത്തു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒന്നൊന്നര പണി തന്നെ കൊടുത്തു. അതുപോലെ തന്നെ ഇപ്പം അവർ എന്താ പറയുന്നത്, ബാക്ക് ടു ബാക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പും അതുപോലെ തന്നെ ODI world കപ്പും എല്ലാം അങ്ങനെ ജയിച്ചിട്ട് ഇത്തവണ അങ്ങോട്ട് നമ്മുടെ T20 world കപ്പോടെ അങ്ങ് എടുത്തോണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷേ കൊടുത്തു, പണി ഞാൻ കൊടുത്തു. അതായത് പക്ഷെ ഇപ്പോഴും ആ ഓസ്ട്രേലിയ പുറത്തായിട്ടില്ലെന്ന് തന്നെ പറയാം. കാരണം ഇനിയും ബംഗ്ലാദേശ് തോറ്റു കഴിഞ്ഞാൽ, അല്ല ബംഗ്ലാദേശ് ജയിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അഫ്ഗാനിസ്ഥാൻ തോറ്റാൽ ഒരു പക്ഷേ സാധ്യത വീണ്ടും ഓസ്ട്രേലിയക്ക് തന്നെ ഉണ്ട്. കാരണം നിലവിൽ ബാക്കിയുള്ള 3 പേരിലേക്കാളും നെറ്റ് റൺ റേറ്റ് കൂടുതലുള്ളത് ഓസ്ട്രേലിയക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാൽ അടുത്ത കളി അഫ്ഗാനിസ്ഥാൻ ജയിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അഫ്ഗാനിസ്ഥാൻ സെമി ഫൈനലിലോട്ട് കടക്കും. അല്ലാത്ത പക്ഷേ ഇനി ബംഗ്ലാദേശാണ് ജയിക്കുന്നതെങ്കിൽ ബംഗ്ലാദേശിനും ഈ പറഞ്ഞ പോലെ സെമി ഫൈനൽ സാധ്യതയുണ്ട്. ഒറ്റ മത്സരം പോലും ബംഗ്ലാദേശ് ഈ സൂപ്പർ എയ്റ്റിൽ ജയിച്ചിട്ടില്ല. പക്ഷേ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ആ മത്സരം ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും, അതും വെറുതെ ജയിച്ചാൽ പോരാ, മിനിമം 62 റൺസിൻ്റെ എങ്കിലും ഡിഫറൻസിൽ അല്ലെങ്കിൽ ആ ഒരു മാർജിനിൽ ജയിക്കണം. എങ്കിൽ മാത്രമേ ഓസ്ട്രേലിയയെ കടത്തി വെട്ടുന്ന ഒരു നെറ്റ് റൺ റേറ്റ് അവർക്ക് കിട്ടത്തുള്ളൂ. അപ്പം ആ ഒരു തരത്തിൽ, അതായത് ടോസ് കിട്ടിയാൽ ആദ്യം തന്നെ ബാറ്റ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷനാണ്. അവിടുന്ന് 62 റൺസിൻ്റെ എങ്കിലും മാർജിനിൽ വിജയിക്കുക. അങ്ങനെയാണെങ്കിൽ ബംഗ്ലാദേശിന് സെമി ഫൈനലിൽ കയറാം. ഇനി അതല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ എങ്ങനെയായാലും ജയിച്ചാൽ മതി, 2 വിജയമാവും. 2 വിജയമുള്ള വേറെ ആരും ഇല്ല അവിടെ ഇന്ത്യ ഒഴിച്ച്. അപ്പോൾ അതുകൊണ്ട് സുഖമായിട്ട് സെമി ഫൈനലിൽ കയറാൻ പറ്റും. അപ്പോൾ എന്തായാലും അങ്ങനെ പോട്ടെ. ഓസ്ട്രേലിയക്ക് എന്തായാലും തിരിച്ച് നമ്മൾ പണി കൊടുത്തതിന്റെ ഒരു സന്തോഷമാണ്. നമ്മളെ കൂടെ അങ്ങ് തോപ്പിച്ചിട്ട് ഇപ്രാവശ്യം സെമി ഫൈനലിലോട്ട് കയറാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. പക്ഷെ കൊടുത്തു, അങ്ങ് കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് സുഖിച്ചു ഞാൻ. ഒരു ക്രിക്കറ്റ് ഫാൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ആരാധകൻ എന്നുള്ള നിലയിൽ അങ്ങ് ശരിക്കും പറഞ്ഞാൽ അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ ആസ് എ രോഹിത് ഫാൻ എന്നുള്ള നിലയിൽ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്നാ കീച്ചാ കീച്ചിയത്, അടി എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, നല്ല വെച്ച് കൊളുത്തു വിട്ടു. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ഈ ആദ്യത്തെ നമ്മളുടെ ഈ പറയുന്ന വിരാട് കോഹ്ലി ഔട്ടായി പോയപ്പോഴത്തേന് രണ്ടാമത്തെ ഓവറിൽ ഔട്ടായി പോയി. ആ ഒരു സമയത്ത് നമ്മൾ അനുഭവിച്ചൊരു ടെൻഷനുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇനി എങ്ങനെ കയറും, ഇനി ആര് ഒരു നല്ലൊരു നമ്മളെങ്ങനെ നല്ലൊരു പൊസിഷനിൽ എത്തും. കാരണം നമുക്കറിയാം നല്ലൊരു റൺ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ഒരു നമ്മൾ ജയിക്കില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ വിരാട് കോഹ്ലി ഇങ്ങനെ തുടക്കത്തിൽ അത് 5 ബോളിൽ 0 റണ്ണുമായിട്ട് പുറത്തു പോകുമ്പോഴത്തേനും നമ്മൾ ആകെപ്പാടെ നമ്മൾ തകർന്നു പോയി. ടെൻഷൻ അടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻഷൻ അടിച്ച് നമ്മൾ വല്ലാണ്ടായി. പക്ഷെ തൊട്ടടുത്ത ഓവറിൽ തന്നെ ആ ഫുള്ള് പ്രഷർ ഇങ്ങനെ എടുത്തിട്ട് ഓസ്ട്രേലിയയുടെ കയ്യിലോട്ടങ്ങ് കൊടുത്തു രോഹിത് ശർമ്മ. അതാണ് ആ ഒരൊറ്റ ഓവറിൽ സ്റ്റാർക്കിന് 28 റൺസ്, 4 സിക്സും ഒരു ഫോറും ഉൾപ്പെടെ 28 റൺസ് അങ്ങോട്ട് അടിച്ചപ്പോഴത്തേനുണ്ടല്ലോ വിരാട് കോഹ്ലി ഡക്കിന് പോയെന്നോ നമ്മൾ ആ തുടക്കമേ ഒരു പ്രഷറിലായെന്നോ എന്നുള്ള ഒരു കാര്യവും നമ്മൾ ഓർത്തതേ ഇല്ല. പിന്നീട് അങ്ങോട്ട് നമ്മൾ ഫുൾ നമ്മൾ എൻജോയ് ചെയ്തിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുൾമുനയിൽ നമ്മൾ നിന്ന് കളി കാണേണ്ടതാണ്. പക്ഷേ തിയേറ്ററുകളിൽ നമ്മൾ ചാരിക്കിടന്ന് സിനിമ കാണുന്ന അതേ ലാഘവത്തോടു കൂടി തന്നെ നമ്മൾ ബാക്കി കളി കണ്ടു എന്നുള്ളതാണ്. അപ്പം അത്രയും ഒരു ഇമ്പാക്റ്റാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ രോഹിത് ശർമ്മ എന്നുള്ളൊരു പ്ലെയർ ഉദ്ദേശിക്കുന്ന കാര്യം അത്രയും. അതാണ് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, രോഹിത് ശർമ്മ എന്ന് പറഞ്ഞാൽ ചാവേറിനെ പോലാണ്. ഇന്ത്യൻ ടീമിന് വേണ്ടിയിട്ട് താൻ ആ റിസ്ക് ഇങ്ങ് എടുക്കുക. ആ റിസ്ക് രോഹിത് ശർമ്മ അങ്ങ് എടുത്തു അല്ലേ? ആ വിക്കറ്റ് പോയിട്ട് നമ്മളവിടെ ഡൗൺ ആയി പോകേണ്ടതാണ്. പക്ഷേ അദ്ദേഹം അവിടെ ആ ഒരു ഇതെടുത്തിട്ട് കളിച്ച കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. 8 സിക്സും 7 ഫോറും 19 ബോളിലാണ് 50 റൺസ് എടുത്തത്. അതും 5 ഓവറിൽ. 5 ഓവറിൽ അദ്ദേഹം 50 റൺസ് പൂർത്തിയാക്കി. 5 ഓവറിൽ, അതായത് പവർ പ്ലേയിൽ നമ്മുടെ 5 ഓവറിൽ 52 റൺസാണ്. അതിൽ 50 റൺസും രോഹിത് ശർമ്മയാണ് എടുത്തത്. അപ്പം അതേമാതിരി അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൊളപ്പൻ അടിയായിരുന്നു അടിച്ചത്. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ കമ്മിൻസിനെ ഒരു അടി അടിച്ച് 100 മീറ്റർ സിക്സ് മറ്റേ ഗ്രൗണ്ടിന്റെ റൂഫിന്റെ മണ്ടയ്ക്ക് അടിച്ചൊരു അടിയുണ്ടല്ലോ. കഴിഞ്ഞ ബാക്ക് ടു ബാക്ക് ആയിട്ട് ഈ പറയുന്ന പോലെ ഹാട്രിക് നേടി വിക്കറ്റ് നേടിയ ഒരു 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 ബോളറാണ് കമ്മിൻസ്. അദ്ദേഹത്തെ കൂട്ട് തട്ടി എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ, എൻ്റെ പൊന്നോ കണ്ടപ്പോണ്ടല്ലോ അയ്യോ അടിച്ച് മണ്ടയ്ക്ക് കളഞ്ഞെന്നുള്ളതാണ്. അപ്പോൾ അത്രയും മികച്ച രീതിയിലാണ് ഈ പറഞ്ഞ രോഹിത് ശർമ്മ 41 ബോളിൽ 92 റൺസ്, 224 സ്ട്രൈക്ക് റേറ്റ്. ഇപ്പോൾ ആർക്കാണ് രോഹിത് ശർമ്മയുടെ കാര്യത്തിലൊക്കെ സംശയമുള്ളത്? ഇപ്പോൾ ആർക്കാണ് ഇന്ത്യൻ ടീമിന്റെ കാര്യത്തിൽ സംശയമുള്ളത്? ചെറിയ ടീമായിട്ട് കളിച്ചിട്ടാണ് ഇതുവരെ എത്തിയത്. ഓസ്ട്രേലിയയായിട്ട് കളി വരട്ടെ, അങ്ങോട്ട് മറിക്കും എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു കമൻറ്റ് നിങ്ങളെ പറ്റുവാണെങ്കിൽ ഞാനിവിടെ കാണിക്കാം. ഈ കമൻറ്റിനകത്ത് ഈ പറയുന്നുണ്ട്, അത് ഓസ്ട്രേലിയയായിട്ട് വരുമ്പോഴത്തേന് ഇതെല്ലാം അങ്ങ് തീരുമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ ആർക്കാണ് സംശയമുള്ളത്? ഇപ്പൊ ആർക്കാണ് സംശയമുള്ളത്? ഇന്ത്യൻ ടീമിനെ പറ്റിയിട്ട് ഇപ്പൊ ആർക്കാണ് സംശയമുള്ളത്? അല്ലെങ്കിൽ രോഹിത് ശർമ്മയെ പറ്റിയിട്ട് രോഹിത് ശർമ്മയെ മാറ്റണം, ഈ യുവതാരങ്ങൾക്ക് വേണ്ടിയിട്ട് വഴിമാറി കൊടുക്കണം, എടുക്കണം, മറിക്കണം എന്നൊക്കെ പലരും പറയുന്നത് കേട്ടു. എന്താണ് ഇപ്പൊ ആർക്കാണ് ആ ക്വാളിറ്റിയിൽ സംശയമുള്ളത്? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്കില്ലിൽ സംശയമുള്ളത് ആർക്കാണ്? വെറുതെ ഒന്നും കണ്ടിട്ടല്ല അദ്ദേഹം ക്യാപ്റ്റനായിട്ടിരിക്കുന്നതും ഇന്നും ഈ പറയുന്ന പോലെ ഇന്ത്യൻ ടീമിൽ നിലനിൽക്കുന്നതും. അത് രോഹിത് ശർമ്മയാണെങ്കിലും ശരി, വിരാട് കോഹ്ലി ആണെങ്കിലും ശരി, ഈ രണ്ട് പ്ലെയേഴ്സും ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ മുതൽക്കൂട്ട് തന്നെയാണ്. അത് ടെസ്റ്റിലാണെങ്കിലും ശരി, ODIയിലാണെങ്കിലും ശരി, ഈ പറഞ്ഞ T20യിലാണെങ്കിലും ശരി. അപ്പം ആ ഒരു സംശയവും കാര്യങ്ങളും എല്ലാം അങ്ങോട്ട് മാറ്റി കിട്ടിയല്ലോ. ഈ പറയുന്ന പോലെ പിന്നെ സന്തോഷമുള്ളത് ഓസ്ട്രേലിയയെ നമ്മൾ പരാജയപ്പെടുത്തി എന്നുള്ളതാണ്. കാരണം മഴ പെയ്യരുതേ എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇമാരെ തോപ്പിക്കാൻ പറ്റത്തില്ല, ഇമാരെ തോപ്പിച്ച് തന്നെ പുറത്താക്കണം എന്നുള്ളതായിരുന്നു ഭയങ്കരമായിട്ട് ആഗ്രഹം. എന്തായാലും അതങ്ങനെ നടന്നു. ഇനിയിപ്പം നല്ല സ്വസ്ഥമായിട്ട് നമുക്ക് സെമി ഫൈനലിലോട്ട് നമുക്ക് പ്രവേശിക്കാം. എനിക്ക് തോന്നുന്നു സെമി ഫൈനലിൽ ഒരു പക്ഷേ ഇംഗ്ലണ്ടായിരിക്കും നമ്മുടെ എതിരാളികൾ. അപ്പോൾ എന്തായാലും ആരാണെങ്കിലും വേറൊന്നും നോക്കാനില്ല. ഈ വേൾഡ് കപ്പ് നമ്മൾ പൊക്കും, നമ്മൾ പൊക്കണം. ഈ മത്സരത്തെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും തൊട്ടടുത്ത വീഡിയോയിൽ നമ്മളതിനെപ്പറ്റി ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്തായാലും പറയും. ഈ പറയുന്ന പോലെ കുൽദീപ് യാദവിനെ പറ്റിയും ഈ ബുംറയെ പറ്റിയും ഒക്കെ പലരെയും പറ്റിയും പറയാനുണ്ട്. എന്തായാലും ഇതിൻ്റെ പുറകെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പം അത്തരത്തിലുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് എന്തായാലും വീണ്ടും കാണാം.